Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും എന്താ ഞാൻ അവിടെ ഇരുന്ന് കുത്തിയിരുന്ന് ഈ പറഞ്ഞിട്ട് ചെയ്യുന്നതെന്ന്. അപ്പോൾ ദേ നമുക്കിന്നൊരു ഫുൾ ഡേ വീഡിയോ ആണ് പ്രതീക്ഷിക്കുന്നത്, ഡേ ഇൻ my life എന്നൊക്കെ പറയാം. അപ്പോൾ ദേ ഞാൻ വെണ്ടയ്ക്ക അരിഞ്ഞ് വെണ്ടയ്ക്ക ഒലത്താൻ പോകുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. വെണ്ടയ്ക്ക ഒലത്താൻ ആരെയും പഠിപ്പിക്കേണ്ടെന്നറിയാം, അതുകൊണ്ടിട്ട് ഞാനതിപ്പോൾ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ ദേ അതിൻ്റെ ഇടയിൽ ഇന്നത്തെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെണ്ടയ്ക്ക ഒല ഒലത്തലാണ്. അപ്പോൾ ദേ ഞാൻ കുരുമുളകൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വെണ്ടയ്ക്ക ഒലത്തുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടെ ഇഷ്ടമാണ് കുട്ടികൾക്ക്. അപ്പോൾ കുട്ടികൾക്കെന്ന് ഉദ്ദേശിക്കുന്നത് കുട്ടിയായ ഞാനും ഡാഡിയും ജോക്കും ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതേ കുരുമുളകൊക്കെ ഇട്ട് വെണ്ടയ്ക്കൊക്കെ ഇട്ട് വഴറ്റുകയാണ്. അപ്പോൾ വെണ്ടയ്ക്ക ചിലയിടത്ത് വെണ്ടയ്ക്ക തോരെന്ന് പറയും, ചെണ്ടയ്ക്ക് ചിലയിടത്ത് വെണ്ടയ്ക്ക വഴക്കുവരട്ടി എന്ന് പറയും. ഞങ്ങളുടെ വെണ്ടയ്ക്ക ഒലത്തി എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അവിടങ്ങളിൽ എന്താണ് പറയുന്നത് എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദേ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ആ വെണ്ടയ്ക്ക വേഗം ഒലത്തി ദേ നമ്മൾ മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു സ്ഥലം വരെ പോകാനൊക്കെ പ്ലാനിങ് ഉണ്ട്. അപ്പോൾ നടക്കോ ഇല്ലെന്നൊക്കെ അറിയില്ല. അപ്പോൾ ദേ ജോക്കുട്ടനെ ടി വി കാണുന്ന സമയത്തും സ്കൂൾ കഴിഞ്ഞിട്ട് ടി വി ആണ്, കുഞ്ഞുമാവനെ ഉറക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അവൻ ഉറങ്ങുന്ന നേരത്തെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, എന്നാലേ ഡാവിക്കൂട്ടം സമ്മതിക്കുകയുള്ളൂ. അപ്പോൾ ദേ വെണ്ടയ്ക്ക വഴക്കുവരട്ടിയായി ഇതായി. അപ്പോൾ ജോക്കുട്ടൻ ദേ അവിടെ കിടന്ന് കാർട്ടൂണും കാര്യങ്ങളൊക്കെ കാണുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു ഷോർട്ട് വിട്ടുപോയി കേട്ടോ. ജോക്കുട്ടൻ നമ്മൾ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് തോപ്പുംപടിയിൽ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞങ്ങളൊരു സ്ഥലം വരെ പോവാം കേട്ടോ. കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളിന്ന് പോയ ഇടയിൽ എവിടെയാണ് പോയതെന്നൊക്കെ നമുക്കവിടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയില്ല. കുഞ്ഞിനെ ആയിട്ടൊക്കെ പോകുമ്പോൾ നമുക്കൊത്തിരി ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വീഡിയോ ഞാൻ തന്നെ പിടിക്കണം ഹാൻഡിൽ. അങ്ങനെ ഇതാണ് സംഭവം. ഞങ്ങൾ പോയിട്ട് വരുന്ന വഴി ഡാവിക്കുട്ടന് രണ്ട് മൂന്ന് മൂന്ന് കളിപ്പാട്ട്, രണ്ട് മൂന്ന് കിലുക്കട്ട. അവൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ ടോയ്സ് വാങ്ങുന്നത്. ആകെ ഒരു കിലുക്കട്ടം മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം ചേട്ടായിയുടെ ടോയ്സ് വെച്ചിട്ടാണ് നമ്മുടെ ഡാവിക്കുട്ടൻ കളിക്കുന്നത്. അല്ലെങ്കിലും എല്ലായ്പ്പോഴും രണ്ടാമത്തെ കുഞ്ഞുങ്ങൾക്ക് അത് തന്നെയായിരിക്കും അവസ്ഥ. ഈജോ എപ്പോഴും പറയും ഈജോയുടെ ചേട്ടൻ ഉപയോഗിച്ച് കളയുന്ന സാധനങ്ങളാണ് ഈജോ ഉപയോഗിക്കുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ടിട്ട് കുഞ്ഞുങ്ങൾക്കും ഇവനും വാങ്ങിക്കണം ഇവനും പുതിയത് വാങ്ങിക്കണം എന്നൊക്കെ പറയും കേട്ടോ. ഷെയറിങ് മെൻറ്റാലിറ്റി പഠിക്കുകയും ചെയ്യും. പക്ഷേ ജോക്കുട്ടൻ ചേട്ടായി ഇടയ്ക്കൊക്കെ കൊടുക്കുള്ളൂ കേട്ടോ. അതുകൊണ്ടിട്ടാണ് അവന് കിലുക്കട്ടവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചത്. അതിന് ജോക്കുട്ടൻ ചേട്ടായിക്കും ടോയ്സൊക്കെ വാങ്ങിച്ചു. ഇവിടെ അപ്പാപ്പനും അപ്പാപ്പൻ്റെ ഇത് നമുക്ക് വലകെട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പുതിയ വല പണിയുന്നതിൻ്റെ ഒരു തിരക്കിലാണ്. അപ്പോൾ ഞാനതിനകത്തൊരു കൗതുകവും കാര്യങ്ങളൊക്കെ കണ്ടതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ കണ്ണിലെ കൗതുകം നിങ്ങൾക്ക് കാണാൻ പറ്റുമോയെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ അപ്പാപ്പൻ അത് വല കത്തി വെച്ചിട്ടല്ലേ ചെയ്യുന്നത്, അപ്പോൾ കത്തി വെച്ചിട്ടല്ലേ മുറിക്കുന്നത്. അപ്പാപ്പനെ എളുപ്പത്തിന് വേണ്ടിയിട്ട് അപ്പാപ്പൻ്റെ കുറേ കൈ കൈപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പാപ്പൻ കൊതുകുതിരിയോ എന്തോ അങ്ങനെ എന്തോ കത്തിച്ചിട്ട് അതിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പം പടയെന്ന് പറഞ്ഞ് വിട്ടു പോരുമെന്നാണ് അപ്പാപ്പൻ പറയുന്നത്. അപ്പോൾ അവരവിടെ പുതിയ വലയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് അമ്മാമ്മ, ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നതല്ലേ, അപ്പോൾ അമ്മാമ്മ ഞങ്ങൾക്കിതേ വെള്ളം ഒഴിച്ച് തരികയാണ്. അപ്പോൾ ജോക്കുട്ടൻ ചേട്ടായിക്ക് ആ മറവി ഇന്ന് വെള്ളം കുടിക്കാൻ പാടില്ല കേട്ടോ, തണുത്ത വെള്ളം. അപ്പോൾ അതിന് ഞാൻ പിണങ്ങുന്നത് കാരണം അമ്മാമ്മ അവിടെ നിന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാനും ജ്യൂസൊക്കെ കുടിച്ചു അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ദേ അപ്പാപ്പൻ്റെ വലയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വാതിക്കയിൽ ഏത് നേരവും പട്ടേ പട്ടേന്ന് പറഞ്ഞ സൗണ്ടാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഈ മാങ്ങ വീഴക്കമാണ്. അത് നല്ല പഴുത്ത മാങ്ങ, ഒരു കേടില്ലാത്ത നല്ല സൂപ്പർ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ജോക്കുട്ടൻ അമ്മാമ്മ മാങ്ങ എടുത്തു കൊടുത്തു. അപ്പം മാങ്ങ ഇഷ്ടമില്ല, മാങ്ങ തിന്നാറില്ല. പക്ഷെ അമ്മാമ്മ എടുത്തു കൊടുത്തപ്പോൾ നമ്മൾ ഫോട്ടോസിൽ പോകുമ്പോൾ ആള് ഉപ്പും മുളകും ഒക്കെ ഇട്ടുള്ള മാങ്ങയും പൈനാപ്പിളൊക്കെ കഴിക്കും. അപ്പം അമ്മ എനിക്ക് അങ്ങനെ ചെയ്തൊന്നും ഞാൻ കഴിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുത്തിയത് ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ വാതിക്കയിലുള്ള മാവ്. നല്ല മാങ്ങയും അത്യാവശ്യം നല്ല പൂക്കുന്നൊരു മാവാണ്. അപ്പോൾ അവിടുന്ന് നമുക്ക് മാങ്ങ കിട്ടിയപ്പോൾ ഞാനതൊക്കെ ചെയ്തു കൊടുത്തു. പക്ഷെ അവൻ കഴിച്ചില്ല കേട്ടോ. അവസാനം എൻ്റെയും അമ്മയുടെയും തലയിലായി. അതിൻ്റെ ഇടയ്ക്ക് അമ്മ ദേ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് മീൻകറി വെക്കുകയാണ്. അപ്പം ഞാനത് ഷോർട്സിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് എടുത്താണ്. മാങ്ങയിട്ട മീൻകറി മോളെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കേട്ടോ. അപ്പോൾ ദേ എന്തോ ഡയലോഗൊക്കെ പറയുന്നുണ്ട് പുള്ളിക്കാരത്തി. ഇത് ഇന്ന മീനാണ്, ഇത് ഇന്ന മീനാണ്, എല്ലാം മിക്സാണ് കേട്ടോ. നമുക്ക് വലകെട്ടി കിട്ടുന്ന മീനാണ്. അപ്പോൾ ദേ അതൊക്കെ വെച്ച് അമ്മാമ്മ എരിവും പുളിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഉപ്പും പുളിയൊക്കെ നേരത്തെ നോക്കിയത് വേറൊന്നും കൊണ്ടല്ല, അമ്മാമ്മ നോമ്പായതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് നോക്കില്ല മീനിട്ട് കഴിഞ്ഞാൽ. അങ്ങനെ ദേ സെറ്റൊക്കെ ആക്കി മീൻകറിയും അടുപ്പത്തായി. അപ്പോൾ അതൊക്കെ ഞാൻ ഇടയ്ക്ക് ഷോർട്സിലിടാൻ വേണ്ടിയിട്ട് എടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറിയും റെഡിയായി. അങ്ങനെ ഞങ്ങൾ ദേ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇയാൾക്ക് എവിടെ വന്ന, അതായത് എവിടെയെന്നല്ല, എൻ്റെ വീട്ടിലും അവിടെ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഫ്രിഡ്ജ് തുറന്ന് നോക്കുന്ന ഒരു ആശ്വാസമാണ്. ഇതിങ്ങനെയാണോ പിള്ളേരെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഈ ഫ്രിഡ്ജ് തുറന്ന് നോക്കി എന്തെങ്കിലും ഉണ്ടോ അമ്മേ, എന്തെങ്കിലും ഉണ്ടോ അമ്മേ എന്നും പറഞ്ഞ് തുറന്ന് നോക്കി അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് കഴിക്കും, ഇല്ലെങ്കിൽ ഒന്നുമില്ലാത്ത ഫ്രിഡ്ജ് എന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഡയലോഗ് പറഞ്ഞ് പോകും കേട്ടോ. ഇത് ആളെന്നെ ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. എനിക്ക് വീട്ടിലൊരു ഗ്ലാസ് എടുത്ത് ഇങ്ങോട്ട് വെച്ചത് നമ്മൾ ചെയ്യിപ്പിക്കും. അഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ അവൻ്റെ കാര്യങ്ങളൊക്കെ ഒന്നെന്തെങ്കിലുമൊക്കെ ഹെൽപ്പിംഗ് അത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഞാൻ പറഞ്ഞാലും എനിക്ക് ചെയ്തു തരാത്ത ജോക്കുട്ടൻ ഇതൊട്ടും പ്രതീക്ഷിക്കാതെ അമ്മാമ്മയ്ക്ക് അമ്മാമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും കേട്ടോ. അമ്മാമ്മയ്ക്ക് തുണി ഉണങ്ങിയെന്നും പറഞ്ഞ് പിറക്കി വെക്കുന്നതാണ് ഈ കണ്ടത്. അത് കഴിഞ്ഞപ്പോൾ ദേ ചേട്ടയും പുള്ളിയും കൂടിയുള്ള അവന് ഡാവിക്കുട്ടനെ ജോക്കുട്ടനെന്ന് പറഞ്ഞ. അപ്പൊ എഡിറ്റ് ചെയ്യുന്ന ഇടയിൽ നമ്മുടെ ഡാവിക്കുട്ടനൊന്ന് കരഞ്ഞു കേട്ടോ. അതാണ് ഞാൻ പോയത്. അപ്പൊ ഡാവിക്കുട്ടനെ ഇടയ്ക്ക് ഇങ്ങനെ ചേട്ടായി ഇങ്ങനെ ഒന്ന് ചേട്ടായി നല്ല രീതിയിലാണ് കേട്ടോ കളിപ്പിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി ഇത്തിരി കുറുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഡാവിക്കുട്ടന് ചേട്ടായിനെ ഭയങ്കര ഇഷ്ടമാണ്.
അത് എന്താക്കി ചിരിയാണ്ടാ,
അവൻ എവിടെ പോയാലും ഈ കളിയും ചിരിയും അവന് അവന് മാത്രമേ ഇങ്ങനെ ചിരിപ്പിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അവനെ കുടുകുടാന്ന് പറ. അപ്പൊ നമുക്കതൊരു രസം തോന്നി കേട്ടോ കുഞ്ഞിന്റെ ചിരി കണ്ടപ്പോ. അങ്ങനെ ദേ അവൻ ചേട്ടായി കളിപ്പിക്കുക എടുക്കുകയൊക്കെ ചെയ്തു.
വല്ല കാര്യമുണ്ടാ, വല്ല കാര്യമുണ്ടാ.
അപ്പൊ അമ്മാമ്മയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ ഇവന്റെ ഈ ചിരി കാണാൻ വേണ്ടിയിട്ട്. ഇവരെ ജോക്കുനെ വിളിച്ച് എപ്പോഴും കളിപ്പിക്കലാണ് ഈ കാണുന്നത്.
പോയി ചേട്ടാ, പോയി ജോക്കു പോയി. എന്നാ നിക്ക്, ഇച്ചിരി നേരം ഒക്കെ ഇരുന്നിട്ട് അനങ്ങാണ്ടിരിക്കുന്നേ, കിടക്ക് നിക്കട്ടാ, പറയാം മമ്മി. ആ ആ മതിടാ ചിച്ചത്, വായി വരും. അങ്ങനെ ദേ ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ റൊസാരിയിലേക്ക് ഔസേപ്പിതാവിൻ്റെ നേർച്ച സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നമ്മൾ നമ്മുടെ കൊച്ചുപള്ളിയിലായിരുന്നു കേട്ടോ. അപ്പോൾ മാർച്ച് പത്തൊമ്പതിനാണ് പരിപാടി. അപ്പോൾ നമ്മൾ നമ്മുടെ തോപ്പുംപടിയിലെ റൊസാരിയിലാണ് കേട്ടോ വന്നേക്കുന്നത്. അവിടെ പ്രാർത്ഥിച്ച് നമ്മളത് കുഞ്ഞിനെ അപ്പം അമ്മായിമാരുള്ളത് കാരണം കൊടുത്തു കേട്ടോ. അപ്പം നമുക്ക് ചിറക്കേപ്പള്ളി പോകാൻ പറ്റാത്തത് ഇജോ ഓഫീസിൽ പോയേക്കുന്ന കാരണം നമുക്കൊട്ടും പോകാൻ പറ്റിയില്ല കേട്ടോ. രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇത്രയും വെയിലത്ത് ആരെങ്കിലും ഒന്ന് മാറിയും തിരിഞ്ഞൊക്കെ പിടിക്കാനെങ്കിലും ആളുകൾ വേണമല്ലോ. അപ്പം അങ്ങനെ ആരും തന്നെ നമ്മുടെ ചിറക്കേപ്പള്ളിയിൽ നമുക്ക് ഒന്ന് പിടിക്കാനോ എടുക്കാനോ ഇല്ലാത്തത് കാരണം, അല്ലെങ്കിൽ ഞാനും എൻ്റെ മക്കളും കൂടി ഒറ്റയ്ക്ക് പോയിട്ട് വരേണ്ടി വരും. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ട് ഞങ്ങളിതേ പപ്പയും അമ്മയും ഉള്ളത് കൊണ്ടിട്ട് റൊസാരിയിൽ പോയി. അപ്പോൾ അവരോട് ഞാൻ വിളിച്ചു കേട്ടോ, നമുക്ക് ചിറക്കേപ്പള്ളിയിൽ പോവാം ഇത് കഴിഞ്ഞെന്ന്. പക്ഷെ വെയിലൊക്കെ ആയതുകൊണ്ട് അവർ മടിഞ്ഞു. അങ്ങനെ ദേ ഞങ്ങൾ ക്യൂ ഒക്കെ നിന്ന് ഫുഡൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഓൾമോസ്റ്റ് ഭക്ഷണം എല്ലാം കഴിഞ്ഞു. പിന്നെ നേർസദ്യയല്ലേ, നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ കിട്ടിയതാവട്ടെ നേർച്ചയല്ലേ എന്ന് ഓർത്ത് ഞങ്ങൾ കഴിച്ചിട്ട് പോന്നു. അപ്പോൾ അവിടെ ചേട്ടായിമാരൊക്കെ കഴിക്കുന്നുണ്ട്, ഇയാൾ നോക്കിയിരിക്കുകയാണ് എവിടുന്ന് ജോക്കുട്ടൻ കഴിക്കാനോ. ജോക്കുട്ടൻ ഇങ്ങനത്തെ കറിയും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ ജോക്കുട്ടൻ തുടങ്ങും. അപ്പോൾ ജോക്കുട്ടൻ ഒരു പിടി വായ നേർച്ചസദ്യയല്ലേ നമ്മൾ നിർബന്ധിച്ച് കൊടുത്തു, അത് കഴിച്ചു. എന്നിട്ട് അയാൾ വീട്ടിൽ വന്ന് ചോറ് കഴിക്കും. അയാൾക്ക് ഉണക്കച്ചെമ്മീൻ അങ്ങനെ എന്തെങ്കിലും അച്ചാർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും. അപ്പോൾ ദേ നമ്മൾ ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ദേ പപ്പ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അമ്മായിമാർ കുഞ്ഞിനെ പിടിച്ചേക്കെയാണ്. അപ്പോൾ ദേ ഇവിടെ ഞങ്ങൾ പ്ലേറ്റ് വെക്കാൻ പോയപ്പോഴേക്കും ഒരു അങ്കിള് കേട്ടോ, നല്ലൊരു അങ്കിളായിരുന്നു.
ഒരു അവിടെ എന്തോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ചേട്ടനാണ്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് പ്ലേറ്റൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോയി വെച്ചു. നമുക്കതൊരു ഇത് ഒരു സന്തോഷമായി കേട്ടോ. കാരണം എല്ലാ ആ ഓൾ ഇന്ത്യറാണെന്ന് തോന്നുന്നു ചേട്ടൻ. അങ്ങനെ അത് പ്ലേറ്റ് വാങ്ങിച്ചു വെച്ചുകൊണ്ടതല്ല കേട്ടോ. അപ്പോൾ ആ ഒരു പ്രവൃത്തി കണ്ടപ്പോൾ അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തുടർച്ചയായി ഞങ്ങൾ വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാവരും നമ്മുടെ ഷോർട്സും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank.